അതുപോലെ ആ ഭാഗത്ത് ഡ്രില്ല് ചെയ്യുന്ന ഭാഗത്തും ഒരു എക്സ്ട്രാ ഫിറ്റിംഗ് ഒക്കെ കാണാം നമുക്ക്. വെള്ളം ഇങ്ങനെ ഒഴുകി വരുന്നത് കാണാം നമുക്ക്. കണ്ടില്ലേ, ആ ഭാഗത്തൊക്കെ ഇനി പാറ പൊട്ടിച്ച ഭാഗത്തൊക്കെ ലെവൽ ചെയ്ത് കൊണ്ടുവരാണ്ട്. nh66ന്റെ വർക്ക് നടക്കുന്ന kuttippuram ഭാഗത്താണ് വന്നിട്ടുള്ളത്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഭാഗത്തേക്ക് വരുമ്പോൾ നമുക്കിവിടെ കാണാം പുതുതായിട്ട് കോൺക്രീറ്റ് ചെയ്ത ഭാഗങ്ങളൊക്കെ കാണാം. സർവീസ് റോഡിന്റെ വർക്കാണ് ഇവിടെ നടന്നിട്ടുള്ളത്. കാണാം രണ്ട് സൈഡിലും ഡ്രെയിനേജ് കൊടുത്ത പോലെയാണ് കാണുന്നത്. ആ സൈഡിൽ ഒരു ഡ്രെയിനേജ്, ഇവിടെ ഒരു ഡ്രെയിനേജ്, അങ്ങനെ രണ്ട് ഡ്രെയിനേജ് പോലെ ഉണ്ട് ഇവിടെ കാണുന്നത്. വെള്ളം ഇങ്ങനെ ഒഴുകി വരിക കേട്ടോ അതിന്റെ മുകളിൽ കൂടെ. ആ മതിലിന്ന് വരുന്ന വെള്ളമാണ്. ആ ഭാഗത്തൊക്കെ ഇനി സോയിൽ ലൈനിങ്ങിന്റെ വർക്കുകളൊക്കെ ചെയ്യാനുണ്ട് ആ ഭാഗത്തൊക്കെ. അപ്പൊ കുറച്ച് അങ്ങോട്ട് പോയാൽ അറിയാം ഇത് ഡ്രെയിനേജ് ആണോ അല്ലേന്ന്. ഞാൻ അങ്ങോട്ട് പോയിട്ട് നോക്കാം. ഇവിടെ ക്രാഷ് ബാരിയറിന് വേണ്ടിയിട്ടുള്ള കമ്പികളൊക്കെ അങ്ങനെ പൊക്കി വെച്ച് കാണുന്നുണ്ട്. ഇവിടെയൊക്കെ ഇനിയും മണ്ണെടുത്ത് ലെവൽ ചെയ്ത് കൊണ്ടുപോകാനൊക്കെ ഉണ്ട്. ഇവിടെ ഒന്നും ചെയ്തിട്ട് കാണുന്നില്ല. റോഡ് വർക്കൊക്കെ ഇവിടെ തുടങ്ങാനുണ്ട്. ഇവിടെ സർവീസ് റോഡിന്റെ വർക്കാണ് ആദ്യം തുടങ്ങി വെച്ചിട്ടുള്ളത്. അപ്പൊ നമുക്ക് അവിടെ ഒന്ന് പോയി നോക്കാം. അവിടെ പോയാൽ അവിടെ ഡ്രെയിനേജിന്റെ വർക്ക് കുറച്ച് ഭാഗം വിട്ടതായിട്ട് കാണുന്നുണ്ട്. അവിടെ നോക്കാം. അപ്പൊ ഇവിടെ വരുമ്പോ ഇങ്ങനെയാണ് കാണുന്നത്. കുറച്ച് താഴ്ത്തിയിട്ട് ഇവിടെ ഇങ്ങനെ കോൺക്രീറ്റ് ചെയ്തതായിട്ട് കാണുന്നുണ്ട്. ഡ്രെയിനേജ് ആണോ അല്ലേ എന്ന് ഒരു മനസ്സിലാവുന്നില്ല. കുറച്ചുകൂടെ മുന്നോട്ട് പോയാലേ മനസ്സിലാവുള്ളൂ. ഇതാണ് സർവീസ് റോഡിന് സാധാ കൊടുക്കുന്ന ഡ്രൈനേജ്. ഇവിടെയൊക്കെ അതിന്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. സർവീസ് റോഡ് വളരെ വീതിയൊക്കെ കുറവാട്ടോ ഈ ഭാഗത്തെ. ഇവിടെ ദാ പാറ പൊട്ടിച്ച ആ ഭാഗത്തു നിന്നൊക്കെ ഇങ്ങനെ വെള്ളം ഇങ്ങനെ വരുന്നുണ്ട്. സോയിൽ ലൈനിങ്ങിന്റെ വർക്കുകളൊക്കെ ഇനിയും നടക്കാനുണ്ട്. ഇവിടെ തന്നെ ഒരു വീടൊക്കെ ഉണ്ട്. ആള് താമസിക്കണ്ട അറിയില്ല. അപ്പൊ അങ്ങോട്ടൊക്കെ ഇനി സോയിൽ ലൈനിങ്ങിന്റെ വർക്കുകൾ ചെയ്യാനുണ്ട്. അപ്പൊ ഞാൻ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. ഇവിടെ ഒരു ഏകദേശം ഒരു 10 ഇഞ്ച് കനത്തിലുള്ള രീതിയിലാണ് കോൺക്രീറ്റ് കൊടുത്തിട്ടുണ്ട്. ഡ്രൈനേജ് അല്ല തോന്നുന്നത്. അങ്ങനെ ഇവിടെ മാത്രം എന്തോ ഇങ്ങനെ കൊടുത്തത് അറിയില്ല. അപ്പൊ ഇതാണ് ഡ്രൈനേജ്. ഈ ഭാഗത്ത് 10 ഇഞ്ച് കനത്തിലുള്ള ഒരു കോൺക്രീറ്റ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ എത്തിയപ്പോൾ കുറച്ച് താഴ്ത്തിയാണ് കൊടുത്തിട്ടുള്ളത്. അപ്പൊ ഇതിൻ്റെ ഉള്ളിലായിരിക്കും ഇനി മണ്ണ് നിറച്ച് ടാറിങ് ഒക്കെ വരാൻ തോന്നുന്നത്. അതിൻ്റെ മുകളിലും ടാറിങ് വരാൻ, അതായത് മണ്ണ് നിറച്ചതിന് ശേഷം ഇതിൻ്റെ മുകളിൽ ടാറിങ് വരാനാണ് സാധ്യത, ഹൈറ്റ് കണക്കാക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഈ ഭാഗത്തൊക്കെ മണ്ണിടിച്ചിലിന് സാധ്യത ഉള്ളൊരു ഏരിയ ആയതുകൊണ്ടായിരിക്കാം ഈ ഭാഗത്തെ കണ്ടില്ലേ. അങ്ങോട്ടൊക്കെ ഇനി കുറേ വർക്ക് എടുക്കാണ്ട്. ആ ഭാഗത്തൊക്കെ സോയിൽ ലൈനിങ് വർക്കാണെന്ന് അറിയില്ല. ആ ഭാഗത്ത് മണ്ണ് നീക്കി ഒരു ചെരിച്ചെടുത്തിട്ടുണ്ട്. അത് നമ്മൾ കുറേ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്.
ഇവിടെ കാണാം നമുക്ക് ഇങ്ങനെ തട്ട് തട്ടായിട്ട് മണ്ണെടുത്ത് വെച്ചിട്ടുണ്ട്. കുറേ ഭാഗം തട്ടുന്നതിന് മണ്ണ് ഇടിഞ്ഞു പോയിട്ടൊക്കെ ഉണ്ട്, ഇടിഞ്ഞ് താഴ്ന്നിട്ടുണ്ട്. ഇനി അങ്ങനെയുള്ള ഭാഗത്തൊക്കെ ബലപ്പെടുത്താനുണ്ട്. എങ്ങനെയാണെന്ന് ഒരു ഐഡിയ ഇല്ല. അവിടെ കുറച്ച് ഭാഗത്തൊക്കെ സോയിലിങ് പഴയത് ഇവിടെ ചെയ്തതിൻ്റെ ഭാഗങ്ങളൊക്കെ കാണുന്നുണ്ട്. ഇങ്ങനെ ഈ ഭാഗത്തേക്കൊക്കെ സോയിലിങ്ങിൻ്റെ വർക്കുകൾ ചെയ്യാനുണ്ട്. ഇതാ കണ്ടില്ലേ, ഈ ഭാഗത്ത് ഇവിടെ മണ്ണൊക്കെ നിറച്ചിട്ടുണ്ട്. കുറച്ച് ഭാഗത്ത് സർവീസ് റോഡിൻ്റെ വർക്ക് ഇങ്ങനെ താഴോട്ട് പോകുന്നുണ്ട്. ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ ആ ഭാഗത്ത് സർവീസ് റോഡിൻ്റെ ഭാഗത്തൊക്കെ നല്ല സ്ട്രോങ് ആയ പാറയാണ്. അവിടെ പാറയൊക്കെ പൊട്ടിച്ചെടുക്കുന്ന വർക്കുകൾ നടക്കുന്നുണ്ട്. ഇനി നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. അപ്പൊ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വളരെ കുറഞ്ഞ സബ്സ്ക്രൈബേഴ്സ് ഉള്ള ചാനലിൽ. അപ്പൊ നിങ്ങളുടെ സപ്പോർട്ടൊക്കെ ഉണ്ടെങ്കിൽ കൂടുതൽ വീഡിയോ ചെയ്യാനൊക്കെ പറ്റുള്ളൂ. അപ്പൊ ഇതാണ് നമ്മുടെ kuttippuram ഭാഗത്തുള്ള ഇപ്പോഴുള്ള ഈ ഭാഗത്തൊക്കെയുള്ള കാഴ്ചകൾ. ഇവിടെ സർവീസ് റോഡിന്റെ വർക്കുകൾ നടക്കുന്നുണ്ട്. ഇവിടെ നല്ല സ്ട്രോങ് ആയ പാറയാണ്. ഈ ഭാഗത്തൊക്കെ പാറകൾ പൊട്ടിക്കുന്ന വർക്കാണ് ഇവിടുന്ന് എടുത്തു കൊടുക്കുന്നുണ്ട്. അവിടെ ഡ്രൈനേജിന്റെ ഭാഗമായിട്ട് ഇങ്ങനെ മണ്ണെടുക്കുന്ന ഒരു വർക്കാണ് നടക്കുന്നത്. ആ ഭാഗത്ത് ഡ്രൈനേജിന്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അവിടെ അതിന്റെ ഭാഗമായിട്ട് മണ്ണെടുത്ത് അതിലാണ് വെള്ളം നിൽക്കുന്നുണ്ട്. ഇപ്പോ ഈ സൈഡിലൂടെ ഇങ്ങനെ ഡ്രൈനേജിന്റെ വർക്ക് അവിടെ തുടങ്ങി വെച്ചിട്ടുണ്ട്. ആ ഭാഗത്ത് ആ പച്ച JCB ഇത് കാണുന്ന വണ്ടിന്റെ അടുത്ത് അല്ലേ, ഈ ഡ്രില്ല് ചെയ്യുന്നത് ഒരു മെഷീൻ ഉപയോഗിച്ചാണ്. അതിന്റെ മെഷീനാണ് ഇയാളെ മടിയിൽ വെച്ചിരിക്കുന്നത്. അതിന്റെ വർക്കാണ് ഇപ്പൊ ഇവിടെ നടക്കുന്നത്. ഡ്രില്ല് ചെയ്യുന്ന വർക്ക്, പാറ പൊട്ടിച്ചെടുക്കണ, പാറ പൊട്ടിക്കാൻ വേണ്ടിയിട്ട് ഈ ക്രെയിൻ ഇങ്ങനെ കൊണ്ടുവന്ന് വെക്കും. അതിന് ശേഷം ഈ ഡ്രില്ല് ഉപയോഗിച്ച് ഒരു നമ്മുടെ കോയിൽ കിണറിലൊക്കെ അടിക്കൂലേ, കോയിൽ കിണറിലൊക്കെ അടിക്കുന്ന പോലെയാണ് ഇത് ചെയ്യുന്നത്. അതിന്റെ റിമോട്ടും കാര്യങ്ങളൊക്കെ ഇതുപോലെ അരയിൽ കെട്ടി വെച്ച് കാണാം. തിരിക്കണ കണ്ടില്ലേ. അവര് പുതിയതായിട്ട് ഒരു ഡ്രില്ല് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഭാഗത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി റിമോട്ട് ഉപയോഗിച്ച് ഇവര് വർക്ക് ചെയ്യാൻ തുടങ്ങും. അങ്ങനെ ഒരു രീതിയിലാണ് ഓരോ സിസ്റ്റങ്ങൾ, പുതിയ പുതിയ ടെക്നോളജികളൊക്കെ ആണ് ഉപയോഗിക്കുന്നത്. പാറ നല്ല സ്ട്രോങ് ആയ പാറയുള്ള ഭാഗത്തൊക്കെ ഇതുപോലുള്ള മെഷീനറികളൊക്കെയാണ് ഉപയോഗിക്കാറ്. നമ്മുടെ വട്ടപ്പാറ ഭാഗത്തൊക്കെ ഇതുപോലുള്ള മെഷീനറി ഉപയോഗിച്ചിരുന്നു. കോട്ടക്കൽ ബൈപ്പാസിലും ഇതുപോലുള്ള ഈ മെഷീൻ ഉപയോഗിച്ചൊക്കെ വർക്ക് ചെയ്തിരുന്നത്. ഇവിടേക്ക് വരുമ്പോഴും ഇതാ കാണാം, ഈ ഭാഗത്തൊക്കെ പൊട്ടിച്ചെടുത്ത പാറകൾ ഇതാ കോരി കൊടുക്കുന്നുണ്ട്. ഇവിടെ ഒരു ലോറി വന്നിട്ട് എടുത്തു കൊണ്ടുപോകുന്നുണ്ട്. അവിടം വരെയാണ് ഡ്രൈനേജ് ഉണ്ടാക്കി കഴിഞ്ഞിട്ടുള്ളത്. ഡ്രൈനേജ് ബാക്കി ഭാഗത്തേക്ക് ഡ്രൈനേജ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ഇങ്ങനെ പാറകൾ എടുത്തുകൊണ്ടിരിക്കുന്നത്.
അവരെന്താ ഓയിലൊക്കെ കൊടുക്കുകയാണ് തോന്നുന്നത്. അവിടെ ഓയില് ഗ്രീസൊക്കെ എന്തൊക്കെ കൊടുക്കുന്നുണ്ട്. ഈ ഇറ്റാച്ചിയിൽ നിന്ന് വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു ഇറ്റാച്ചിയാണ് ഇത്. കാണാൻ നമുക്ക് ഇതിന്റെ പുറകിലൊക്കെ ഒരു എക്സ്ട്രാ എയറിന്റെ ഒരു ഇതൊക്കെ കാണുന്നുണ്ട്. അതേപോലെ ഇവിടെ ഒരു ഫാനൊക്കെ കാണുന്നുണ്ട്. അങ്ങനെ ഒരുപാട് മെഷീനറീസ് ഒക്കെ കുറച്ച് കൂടുതലായിട്ട് ഇതില് മുകളിൽ കാണാം. അതുപോലെ ആ ഭാഗത്ത് ഡ്രില്ല് ചെയ്യുന്ന ഭാഗത്തും ഒരു എക്സ്ട്രാ ഫിറ്റിംഗ് ഒക്കെ കാണാം നമുക്ക്. ഇനി നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം പാലത്തിന്റെ ആ ഭാഗത്തേക്ക്. പാലം എടുത്തു വെക്കുന്ന വർക്കുകളൊക്കെ നമ്മൾ പറഞ്ഞിരുന്നു, എടുത്തു വെച്ച് കഴിഞ്ഞിട്ടില്ല. അപ്പൊ എത്രത്തോളം വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഓരോ കുറേ വലിയ വലിയ യൂട്യൂബർമാരൊക്കെ വന്നിട്ട് അവിടെ ലൈവൊക്കെ ഇട്ടിരുന്നു. എന്തായിന്ന് നമുക്ക് അടുത്ത് പോയാലേ അറിയുള്ളൂ. അപ്പോൾ കൂടുതൽ വർക്കുകളൊക്കെ നടന്നിട്ടുണ്ട് എന്ന് ആണ് തോന്നുന്നത്. അടുത്ത് പോയാലേ അറിയാം. കുറച്ച് താഴോട്ട് വന്നിട്ടുണ്ട്. ഇവിടെ കാണാൻ നമുക്ക് കോൺക്രീറ്റ് വാളാണ് കൊടുത്തിട്ടുള്ളത്. ഇതുപോലെ കോൺക്രീറ്റ് വാൾ കൊടുത്താൽ വട്ടപ്പാറയിലും സർവീസ് റോഡിന് വളരെ നല്ലതായിരിക്കും. ഇങ്ങനെ ചെയ്യുമ്പോൾ കുറച്ച് ചെലവ് കൂടുതലാണ്. അതായിരിക്കും ഇങ്ങനെയുള്ള കാര്യത്തിന് അവർ കമ്പനി ഒഴിഞ്ഞു മാറിയത്. ഇവിടെ ഒരു പോസ്റ്റ് ഒക്കെ കാണുന്നുണ്ട്. ഇതൊക്കെ എടുത്തു മാറ്റുമോ എന്ന് അറിയില്ല. ഇതിവിടെ വെച്ച് കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാവും തോന്നുന്നു. ഇവിടെ റോട്ടിൽ തന്നെയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. എടുത്തു മാറ്റാനുണ്ട് ഈ ഭാഗത്തൊക്കെ. അപ്പോൾ ഇനി അവിടെയൊക്കെ എന്തൊക്കെയോ വർക്ക് നടക്കുന്നുണ്ട്. ഇതിൻ്റെ ഓപ്പോസിറ്റ് ആ റോഡിൻ്റെ ആ ഭാഗത്തും നോക്കാം നമുക്ക്. പാലം നമുക്ക് ഇവിടുന്ന് കാണാം. നമുക്ക് അങ്ങോട്ട് പോകുന്നതിന് മുന്നേ ഇവിടെ ഈ ഭാഗത്ത് ഇവിടെ കുറേ ഭാഗത്ത് പാറ പൊട്ടിച്ചത് കാണാം. ഇവിടെ ഒരു കരിങ്കൽ കോറിയിൽ പോലെ ആയിട്ടുണ്ട്. വെള്ളം ഇങ്ങനെ ഒഴുകി വരുന്നത് കാണാം നമുക്ക്. കണ്ടില്ലേ? ആ ഭാഗത്തൊക്കെ ഇനി പാറ പൊട്ടിച്ച ഭാഗത്തൊക്കെ ലെവൽ ചെയ്ത് കൊണ്ടുവരാണ്ട് അവിടുന്ന് ഇങ്ങോട്ട് കോൺക്രീറ്റ് വാള് ഇനി ഇങ്ങോട്ട് ഇങ്ങനെ ഈ ഭാഗത്തേക്ക് വരാനുണ്ട്. പിന്നെ സർവീസ് റോഡിന്റെ തുടക്കമായിട്ട് അവിടെ ഒരു ഡ്രൈനേജിന്റെ വർക്ക് ആ ഭാഗത്ത് ചെറുതായിട്ട് കാണുന്നുണ്ട്. അപ്പൊ ഈ ഭാഗത്തൊക്കെ ഇനി ഡ്രൈനേജിന്റെ വർക്കും സർവീസ് റോഡൊക്കെ വരാനുണ്ട്. വെള്ളം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ടാണ് ഈ ഭാഗത്തൊക്കെ വർക്ക് ഒന്ന് ഡിലേ ആയിട്ടുള്ളത്. നല്ലൊരു പച്ചപ്പൊക്കെ ഉണ്ട്. ഇതാണ് ഈ സൈഡിലേക്ക് വരുമ്പോൾ ഈ ഭാഗത്തേക്ക് ഇവിടെ ഒരു റോഡൊക്കെ കാണാം നമുക്ക്. ഈ സർവീസ് റോഡ് കുറെ നേരത്തെ തന്നെ കഴിഞ്ഞിട്ടുണ്ട് വർക്ക്. ആ ഭാഗത്തേക്ക് ഇങ്ങനെ റെയിൽവേന്റെ അവിടം വരെ പോകുന്ന രീതിയിലേക്കാണ് വർക്ക് കഴിഞ്ഞിട്ടുള്ളത്. അവിടുന്ന് ഇങ്ങോട്ട് കെട്ടി കട്ട വെച്ചുള്ള വർക്കുകൾ തുടക്കമിട്ടിട്ടുണ്ട്. അവിടെ വർക്കൊന്നും ചെയ്യുന്നത് കാണുന്നില്ല. ഇനി ഈ ഭാഗത്തേക്കാണ് ഇങ്ങനെ കട്ട വെച്ചുള്ള വർക്കൊക്കെ ബാക്കി വരാനുള്ളത്. ആ ഭാഗത്ത് നമ്മളിപ്പോൾ നേരത്തെ കണ്ട ഭാഗത്തൊക്കെ മതിലുകളൊക്കെ കെട്ടിയതിന് ശേഷമാണ് ഇങ്ങനെ വർക്ക് ചെയ്യാനുള്ളത്. ഇവിടുന്ന് ഇപ്പോൾ താൽക്കാലികമായിട്ട് ഇങ്ങോട്ട് വണ്ടി പാസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അവിടെ ഒരു കുറച്ച് ഭാഗം അങ്ങനെ നിർത്തിയിട്ടുള്ളത്.
ഇതാണ് ഇവിടുന്നൊക്കെ ഇനി മണ്ണെടുക്കുന്ന വർക്കുകൾ, ഒരുപാട് മണ്ണെടുത്ത് മാറ്റാനുണ്ട്. അപ്പൊ നമുക്ക് പാലത്തിന്റെ അങ്ങോട്ട് പോയി നോക്കാം. പാലത്തിന്റെ വർക്ക് നടക്കുന്ന ഈ ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെ കാണാൻ നമുക്ക് റോഡിന്റെ വർക്ക് ഇവിടെയാണ് തുടക്കട്ടിട്ടുള്ളത്. ഇവിടുന്ന് ഇങ്ങനെ കട്ട വെച്ചുള്ള വർക്കുകൾ കാണാം. ഇത്രയും ഭാഗത്താണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഇനി കട്ട വെച്ചുള്ള വർക്കുകളൊന്നും ഇപ്പൊ നടക്കുന്നില്ല, എന്താണെന്നറിയില്ല. ഈ ഇതുപോലുള്ള ഷീറ്റുകളാണ് മണ്ണിടിച്ചിൽ നടക്കുന്ന ഭാഗത്തൊക്കെ ഇവര് വെക്കല്. വലിയൊരു ഷീറ്റാണത്, കട്ടിയുള്ള ഒരു ഷീറ്റ്. ഇത് ഇങ്ങനെ ക്രെയിൻ ഉപയോഗിച്ച് അടിച്ചിറക്കുന്ന ഒരു ഷീറ്റുകളാണ്, അങ്ങനെ മണ്ണ് തള്ളി പോവാതിരിക്കാൻ വേണ്ടിയിട്ടുള്ളത്. അപ്പൊ ഇതാണ് നമ്മുടെ പാലം. പാലം കുറച്ച് മാത്രമാണ് തള്ളി വെച്ചിട്ടുള്ളത്. നേരത്തെ ഈ ഭാഗത്തായിരുന്നു, ഇവിടുന്ന് അങ്ങോട്ടൊരു കുറച്ച് ഭാഗത്തേക്കാണ് തള്ളി വെച്ചിട്ടുള്ളത്. വീണ്ടും എന്തൊക്കെയോ കംപ്ലൈന്റുകളൊക്കെ വന്നിട്ടുണ്ട്, അതുകൊണ്ട് ഇവിടെ നിർത്തി വെച്ചതാണ്. ഇതിന്റെ താഴ്ഭാഗത്തൊക്കെ എന്തൊക്കെയോ വർക്കുകളൊക്കെ നടക്കുന്നുണ്ട്. കുറെ ജാക്കികൾ അത് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇവിടെ കാണുന്നുണ്ട്. അപ്പൊ നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. പാലത്തിന്റെ മുൻഭാഗത്തേക്ക് എന്താണ് അവിടെ ഇനി എന്തൊക്കെയാണ് വർക്കുകൾ ചെയ്യാനുള്ളത് എന്നൊക്കെ നോക്കാം. ഇതിന്റെ മുകളിൽ ഇപ്പോഴും കമ്പിയൊക്കെ കെട്ടുന്ന വർക്കുകളൊക്കെ നടക്കുന്നുണ്ട്. ഇതാണ് ക്രാഷ് ബാരിയർ ആയിട്ട് വരാനുള്ളത്. അതൊക്കെ ഇവിടെ പച്ചക്കമ്പികൾ കണ്ടില്ലേ, അങ്ങനെയുള്ള വർക്കുകളൊക്കെ നടക്കുന്നുണ്ട് ഒരു ഭാഗത്ത്. ഇത് അങ്ങോട്ട് എടുത്തു വെച്ച് കഴിഞ്ഞാൽ ഇതിന് മുകളിൽ കോൺക്രീറ്റ് ചെയ്യുമായിരിക്കും. അതുവരേക്കും എൻ്റെ മുന്നിലുള്ള വർക്കുകളൊക്കെ ചെയ്ത് തീർക്കുകയാണ്. കമ്പി കെട്ടുന്ന വർക്കുകൾ, അങ്ങനെയുള്ള വർക്കുകളൊക്കെ. റെയിൽ പാളത്തിലുള്ള വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. റെയിൽ പാളം താഴേക്ക് നോക്കുമ്പോൾ ഇവിടെയുള്ള അങ്ങനെയുള്ള വർക്കുകളൊക്കെ കംപ്ലീറ്റ് ആയിട്ട് കഴിഞ്ഞിട്ടുണ്ട്. എന്താണെന്നറിയില്ല, കറക്റ്റ് ടൈമിന് ഇത് എടുത്തു വെക്കാൻ പറ്റിയിട്ടില്ലായിരുന്നു. അപ്പൊ കുറെ ആളുകളൊക്കെ ഇവിടെ വന്നിട്ട് ലൈവൊക്കെ വിട്ടിന്ന്. അതോ കുറച്ച് ഭാഗം മാത്രം നീക്കി വെച്ചാൽ അതും അറിയില്ല കേട്ടോ. അതാ ഇങ്ങോട്ടുള്ള ബാക്കി വരുന്ന ഭാഗത്തേക്ക് റെയിലുകൾ പുതുതായിട്ട് വെക്കാൻ തുടങ്ങിയിട്ടുള്ളൂ തോന്നുന്നു, അതുകൊണ്ടായിരിക്കാം. ഇതാണ് ഇത്രയും ഭാഗത്തേക്ക് റെയില് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇനി അങ്ങോട്ട് റെയില് വെക്കാൻ പറ്റും തോന്നില്ല. അപ്പോൾ അവിടെ നിന്നും ഇങ്ങോട്ട് റെയില് എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി ഇവിടുന്ന് ആ റെയിലും ഈ റെയിലും കൂടി കണക്ട് ആകുന്ന ഭാഗത്തേക്കാണ് ഇത് പാലം എടുത്തു വെക്കാനുള്ളത്. മഴ എപ്പോ വേണമെങ്കിൽ വരാം. ചെറിയൊരു ഗ്യാപ്പ് കിട്ടുന്ന സമയത്ത് വരുന്നതാണ്. ഫുൾ ടൈം മഴയാണ്, വീഡിയോ എടുക്കാനൊന്നും പറ്റുന്നില്ല ഇപ്പോൾ. അതുകൊണ്ടാണ് ചില സമയത്തൊക്കെ വീഡിയോ കുറച്ച് ഡിലേ ആവുന്നത്.
ഇതാണ് ഈ സൈഡിലേക്ക് വന്നിട്ടുണ്ട്. അവിടം വരെ പാലത്തിന്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇവിടേക്കാണ് ഇത് എടുത്തു വെക്കാനുള്ളത്. ഇത് കറക്റ്റായിട്ട് ഇനി എന്നാണ് എടുത്തു വെക്കുക എന്നുള്ള ഒരു ഡേറ്റ് ഒന്നും പറയുന്നൊന്നും കേട്ടിട്ടില്ലായിരുന്നു, അത് അറിയാത്തോണ്ടാണ്. അപ്പോ ഇതാണ് നമ്മുടെ Kuttippuram railway arch bridge ROB. മഴ വരുന്നുണ്ട്, അങ്ങോട്ടൊന്നും പോകുന്നില്ല. ആ ഭാഗത്തും വലിയ മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല. അപ്പോ കുറ്റിപ്പുറത്ത് പുതുതായിട്ടുള്ള മാറ്റങ്ങള്, സർവീസ് റോഡിന്റെ വർക്കുകൾ നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. പാറൊക്കെ പൊട്ടിച്ചെടുക്കുന്നത് നമ്മൾ കണ്ടു. പിന്നെ സർവീസ് റോഡിന്റെ ഭാഗമായിട്ടുള്ള വരുന്ന ഭാഗത്ത് കോൺക്രീറ്റ് ചെയ്യുന്നത്, അങ്ങനെയുള്ള വർക്കുകളൊക്കെ നടക്കുന്നുണ്ട്. കട്ട വെച്ചുള്ള വർക്കുകൾ നടക്കുന്നില്ല. പിന്നെ ഈ ആർച്ച് ബ്രിഡ്ജ് എടുത്തു വെക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ വർക്കുകളും ഇവിടെ താഴ്ഭാഗത്തൊക്കെ നടക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ടുള്ള സ്റ്റാൻഡുകളൊക്കെ വെൽഡ് ചെയ്യുന്ന വർക്കുകളൊക്കെ അവിടെ നടക്കുന്നുണ്ട്. അങ്ങനെയുള്ള വർക്കുകളൊക്കെ നടക്കുന്നുണ്ട്. ഇവിടെ വർക്കേഴ്സൊക്കെ ഇതിന്റെ താഴ്ഭാഗത്തുണ്ട്. ഇതൊരു ജാക്കിയാണ്, നമ്മളെ വണ്ടിക്കൊക്കെ വെക്കുന്ന പോലുള്ള ഒരു ജാക്കിയാണിത്. കുറെ മരക്കഷ്ണങ്ങളൊക്കെ വെച്ചിട്ട് ആ മരക്കഷ്ണങ്ങൾ ഞാൻ പൊട്ടിപ്പോയിട്ടുണ്ട് ഇതിന്റെ വെയിറ്റ് കാരണം. അപ്പൊ ഇതാണ് നമ്മുടെ kuttippuram ഭാഗത്ത് പുതുതായിട്ടുള്ള മാറ്റങ്ങൾ, ഒരു അപ്ഡേറ്റ്. അപ്പൊ ആദ്യമായി കാണുന്നവര് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, നിങ്ങളുടെ സപ്പോർട്ട് അറിയിക്കുക. വീണ്ടും പുതിയൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.